യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ദേശീയപാത തൃശ്ശൂർ കോഴിക്കോട് റൂട്ടിൽ കരുമ്പിൽ സർവീസ് റോഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. കക്കാട് സർവീസ് റോഡിൽ വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കരുമ്പിൽ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കക്കാട് ടൗണിക്ക് പോകേണ്ട ആളുകൾ ടൗണിക്ക് പോകേണ്ട ആളുകൾ കൂരിയാടുന്ന് തിരിച്ച് അണ്ണ ഓവർപാസിൻ്റെ മുകളിൽ കൂടെ വന്നാൽ മതി. അതുപോലെ തന്നെ തിരൂരങ്ങാടി തിരൂരങ്ങാടി ചെമ്മാട് മമ്പുറം ഭാഗത്തേക്ക് പോകേണ്ട യാത്രക്കാർ കൂരിയാട് കൂരിയാട് വഴി കൂരിയാടുന്ന് പനമ്പുഴ റോഡ് വഴി ചെമ്മാട് തിരൂരങ്ങാടി ഭാഗത്തേക്ക് പോകാൻ പറ്റും. അതുപോലെ തന്നെ കൊളപ്പുറത്തുനിന്ന് കൊളപ്പുറത്തുനിന്ന് താഴെ കൊളപ്പുറം വഴി താഴെ കൊളപ്പുറം വഴി ചെമ്മാട് റൂട്ടിൽ പോകാൻ പറ്റും. തിരൂരങ്ങാടി മമ്പുറം പരപ്പനങ്ങാടി റൂട്ടിൽ പോകാൻ പറ്റും. അവിടെ കക്കാട് സർവീസ് റോഡിൽ വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അടച്ചിട്ടുള്ളത്. കരിമ്പിൽ സർവീസ് റോഡ് ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്.
കക്കാട്ടേക്ക് പോകാൻ എന്താ ചെയ്യാ? കക്കാട് തിരൂരങ്ങാടിക്ക് ഇത് കൂടെ തന്നെയല്ലേ?
കക്കാട് പോകാൻ ആ തിരൂരങ്ങാടിക്ക് ബൈക്ക് പോവും ബൈക്ക് പോവും ബൈക്ക് പോ കടത്തി വിടുന്നുണ്ട്. ബൈക്ക് പോകാൻ പറ്റും. ആ ബൈക്ക് പോവും. ഇതിവിടെ അടച്ചതാണ്, പണി നടക്കുന്നതിന് പകരം സർവീസ് റോഡിൽ പണി നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട്. കക്കാട് പോകാൻ നിങ്ങൾക്ക് ഇനി കൂരിയാടുന്ന് തിരിച്ചു വരാം, തിരിച്ചു വന്നാൽ മതി. ഒരുപാട് യാത്രക്കാർക്കാണ് കൺഫ്യൂഷൻ ആയിട്ടുള്ളത്. കക്കാ കക്കാട് കക്കാട് ടൗണിക്ക് പോകേണ്ടവരും അതുപോലെ തന്നെ ചെമ്മാട് ഭാഗത്തേക്ക് പോകേണ്ടവരും. കക്കാട് കക്കാടേക്ക് പോകാൻ നിങ്ങൾ കൂരിയാടുന്ന് തിരിച്ചു വന്നാൽ മതി, തിരിച്ചു വന്നാൽ മതി. അതവിടെ സർവീസ് റോഡിൽ പണി നടക്കുന്നുണ്ട്. ബൈക്ക് പോവും ബൈക്ക് പോവും. ആ
അടുത്ത് വരുന്നത് ആ ലോറി കേട്ടിട്ട് എങ്ങനെ പോവാ?
അതന്നെ നിങ്ങൾ ഇനി തിരിച്ചു വരേണ്ടി വരും.
എവിടെ പോയിട്ട്
കൂരിയാട് പോയിട്ട് തിരിച്ചു വരേണ്ടി വരും.
പഴയ റോഡൊക്കെ വന്നു.
അതായത് യാത്രക്കാർക്കൊക്കെ വളരെയധികം കൺഫ്യൂഷൻ ആയിട്ടുണ്ട് കക്കാട് ഭാഗത്തേക്ക് പോകേണ്ട ആളുകൾക്ക്. യാത്രക്കാരൊക്കെ ശ്രദ്ധിക്കുക, ഇത് താൽക്കാലികമായിട്ടുള്ള അടവാണ്. അതായത് സർവീസ് റോഡിൽ പണി നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കരിമ്പിൽ ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്. ദേശീയപാത അപ്ഡേറ്റ്സുകൾക്ക് പുതിയ വീഡിയോയിലേക്ക് വീണ്ടും വരാം.
അപ്പോൾ ഇവിടെയാണ് സർവീസ്, കക്കാട് സർവീസ് റോഡിൽ ഇവിടെയാണ് പണി നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് കരിമ്പിൽ അടച്ചിട്ടുള്ളത്.